പല ആൾക്കാരും ഇപ്പോൾ കാരവാൻ മേടിക്കാനായിട്ട് ഇത് ഇത് ചെയ്യും. കാരണം ഞാൻ ഓരോന്ന് തുടങ്ങി വെക്കുമ്പോഴാണ് ആൾക്കാർ ഇത് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞാൻ വന്നിട്ട് അന്നത്തെ ഒരു ഇതായിരുന്നു ഞാൻ വണ്ടി എടുത്തത്. അന്നൊന്നും ആരും വണ്ടി എടുത്തിട്ടില്ല ഓസ്ട്രേലിയ വീനയിലൊന്നും. ഉണ്ട് അവിടെയുള്ള യൂണിറ്റിലൊക്കെ ജോലി ചെയ്ത ആൾക്കാർ. സാധാരണക്കാർ വന്ന ന്യൂജൻ ആളുകളിൽ ഞാനാണ് കാർ ആദ്യമായിട്ട് എടുത്തത്. അതിനുശേഷമാണ് ഓരോരുത്തർ കാർ മേടിച്ചത്. അതുപോലെ ഞാനിവിടെ സ്വിറ്റ്സർലൻഡിൽ വന്നു. സ്വിറ്റ്സർലൻഡിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ ആ ഒരു ബാച്ചിൽ ഞാനാണ് ആദ്യമായിട്ട് ഷിപ്പിൽ ക്രൂസിങ്ങിന് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായി തുടങ്ങി. പിന്നെ ആൾക്കാർ മൊത്തം പത്തും അൻപതും നൂറും പേര് വെച്ച് പല പല ഇതായിട്ട് പോയി. അങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാത്തിനും തുടക്കം വയ്ക്കുന്നത് ഞാനാണ്. അങ്ങനെ സ്വിറ്റ്സർലൻഡിൽ ആദ്യമായിട്ട് ഒരു മലയാളി പുതിയൊരു വണ്ടി ക്യാരവാൻ ആക്കി മാറ്റിയത് ഞാനാണ്. അതിനുള്ള ക്രെഡിറ്റ് എനിക്ക് ഇതുണ്ട്. ഇതുവരെ ആരും അങ്ങനെ ഒരു വണ്ടി മേടിച്ച് കാരവാനായിട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ല. അതിനുള്ള ഒരു ക്രെഡിറ്റ് ഏതായാലും അച്ചായനുണ്ട്. ഓക്കെ, അച്ചായൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എന്റെ മക്കളെ, ഞങ്ങളെ ഒരു രണ്ട് ദിവസമായിട്ട് കറക്കത്തിലാണ്. ഏഹ് വേറൊന്നുമല്ല, നമ്മുടെ ഡോളിമോക്ക് ഒരു കോഴ്സ് ഉണ്ടായിരുന്നു. അത് സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് എന്നുള്ള നഗരത്തിൽ വെച്ചാണ്. അപ്പോൾ രണ്ട് ദിവസമുണ്ട്. അപ്പോൾ ഞങ്ങളെന്നാ ചെയ്തു, വണ്ടിയായിട്ടിങ്ങ് പോന്നു. നമുക്കേതായാലും ഇവിടെ ഒരു ഹോട്ടലൊക്കെ എടുക്കണമെങ്കിൽ എന്നാ വിലയെന്നറിയോ? ഏഹ് അപ്പം വണ്ടിയായിട്ട് ഞങ്ങളിങ്ങ് പോന്നു. വണ്ടിയിലായിരുന്നു ഇന്നലെ കിടന്നത്. ഇന്നിപ്പം ഒരു ഒരു ദിവസത്തെ കോഴ്സ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വൈകിട്ടിപ്പോൾ അവൾ ഫുഡ് ചെയ്തുകൊണ്ടിരിക്കുക. അത് നോക്കി എന്നതാണെന്ന് നോക്കാം. അവളെ ഇത് എന്നതാണ് സംഭവം?
എന്തോ കോഴി
കോഴിയാ?
കോഴി വറ പുരട്ടി വെച്ച കോഴി വറക്കുവാ.
ഏ എന്നാ ചെയ്താ? എന്നാ
കുരുമുളകും ഉപ്പും എല്ലാം ഇട്ട് വെച്ച കോഴി.
അല്ല, ആ കോഴിയുടെ ബ്രസ്റ്റ് അല്ലേ?
അതെ.
നല്ല കോഴിയുടെ ബ്രസ്റ്റ് നല്ല ഏ മാംസളമായ ഭാഗം മാത്രം. ഏ അടിപൊളിയായിട്ട് നോക്കിയേ. ആഹാ, അതിൻ്റെ സ്റ്റിക്ക് ചെയ്ത് നല്ല അടി ഇത് ചെയ്ത് ഞങ്ങൾ ഇന്നലെ പുരട്ടി വെച്ചിരുന്നല്ലേ?
ആ,
എന്നാക്കിയിട്ടാ പുരട്ടി വെച്ചതെന്ന് പറഞ്ഞ് കേൾക്കട്ടെ.
ഉപ്പും ആ, കുരുമുളകും മാത്രമേ ഉള്ളൂ.
ഉപ്പും കുരുമുളകും മാത്രമേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ. ഓ, പാത്രങ്ങളും സെറ്റപ്പുകളൊക്കെ എല്ലാ വണ്ടിയിലെല്ലാം സെറ്റപ്പാണല്ലോ. ഏ ഇതൊക്കെ എവിടുന്ന് മേടിച്ച്?
ഒക്കെ മേടിച്ച്.
അതൊക്കെ മേടിച്ചു. ഇതന്നെ ഇതിനെ തന്നെ സെറ്റപ്പ് തന്നെ കാണട്ടെ.
ഉം,
ആ ഇത് ഇത് നമ്മൾ ഡെക്കാത്ലോണിൽ മേടിച്ചല്ലേ?
ഉം.
ഇത് ഇത് ഇവിടെ ഇങ്ങനെ ഇത് ഇത് എടുത്തു. ഇതിനകത്ത് ഒരു ഇത് നോക്കിയേ, നാല് പേർക്ക് കഴിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അതായത് ഈ പാത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കിയേ, അതൊരു അതൊരു ഇതായിട്ട് ഫ്രൈ ഫ്രൈ ചെയ്യുന്ന ഫാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം.
പാത്രം, ഫ്രൈ പാൻ,
അതുപോലെ നോക്കിയേ, നാല് പേർക്കുള്ള സ്പൂണും അതുപോലെ തന്നെ ഇതുമെല്ലാം ഉണ്ട്. എന്താ ഫോർക്കും നൈഫും എല്ലാം ഉണ്ട്.
പാത്രം.
നാല് പേർക്ക് കഴിക്കാനുള്ള പ്ലേറ്റ് ഉണ്ട്. ഇത് നോക്കിയേ, പ്ലേറ്റുകളുണ്ട്.
സലാഡ് അതിനകത്ത് ഉണ്ടാക്കി ഇടാൻ പോവാ.
സലാഡ് ഇപ്പോൾ അതിനകത്ത് ഉണ്ടാക്കിയിടാൻ പോവാ. അപ്പോൾ ബാക്കിയല്ല, അതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് കാണിച്ച്.
പിന്നെ മറ്റേ മ- മ- വലിയ പ്ലേറ്റ് ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
കപ്പും ഉണ്ടേ, കുടിക്കാൻ കപ്പും ഉണ്ട്. ഇങ്ങോട്ട് അത് ദേ നാല് കപ്പും ഉണ്ട്. ഇനിയിപ്പോൾ കപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ ഇന്നാൾ ഞാനേ നമുക്കൊരു ബിസ് ഇത് വിസിറ്റർ വന്നപ്പോഴത്തേക്ക് അവർക്ക് അത്യാവശ്യം ചോറുണ്ടാക്കണം എന്ന് പറഞ്ഞ് ഇതിനകത്ത് വെച്ചാൽ ചോറുണ്ടാക്കി കൊടുത്തേ.
ഞാൻ എടുക്കട്ടെ.
ഏഹ് അതുകൊണ്ട് എല്ലാ പരിപാടിയും ഉണ്ട് സംഭവം. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏഹ് ആഹാ, ഇത് നമ്മുടെ സാധാരണ പ്ലേറ്റും ഉണ്ട് കേട്ടോ. ഇതിപ്പം നമുക്കിപ്പോൾ അത്യാവശ്യം ഇപ്പം
ഇതിപ്പം സലാഡ് ഇതിനകത്തിടാം.
ഓക്കെ ഓക്കെ ആ സലാഡും അപ്പോൾ ഇതന്നെയാണ്. അപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റും സലാഡും പിന്നെന്താ ഉള്ള ബ്രെഡും അല്ലേ?
ബ്രെഡ്
അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഇത്. പിന്നെ നമ്മുടെ ഫുഡെല്ലാം റെഡിയായി. സലാഡ് ദേ സോസൊക്കെ ഒഴിച്ച് സലാഡും എനിക്കും ദേ സലാഡ് സോസൊക്കെ ഒഴിച്ച് ആ മതി മതി.
ഇതെടുത്ത്
ഓക്കെ ഓക്കെ ഡോളിയമ്മ, thank you. ഭക്ഷണമൊക്കെ റെഡിയായി. ആ ഇനിയിപ്പോൾ നമ്മൾ കഴിക്കുക. ആഹാ, ചിക്കൻ്റെ ബ്രസ്റ്റാ, അടിപൊളി, നല്ല സോഫ്റ്റിക്കായിട്ട്. സോഫ്റ്റിക് എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലുക്സിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ആ ജലാംശം നല്ല ഇതുണ്ട് എന്ന് പറഞ്ഞാൽ വെന്തിട്ടുമുണ്ട് നല്ല ഇതായിട്ട് മാംസമായിട്ടുള്ള നമ്മുടെ സലാഡ് സോസൊക്കെ ഒഴിച്ച് അടിപൊളി. അവിടെ മക്കളെ, ഇതുപോലൊരു ഭക്ഷണം ഇന്നിപ്പം ഞങ്ങൾ സൂറിച്ചിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഫ്രാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മൂവായിരം രൂപ, മൂവായിരം രൂപ ഡ്രിങ്ക്സും ഇതുമെല്ലാം ഉൾപ്പെടെ കൊടുക്കണം. ഏറ്റവും ചുരുങ്ങിയതാണ് പറഞ്ഞ കേട്ടോ, ഏറ്റവും ചുരുങ്ങിയതിൻ്റെ വിലയാണ്. അപ്പം ഇതുപോലെ ഇറച്ചി ഇവിടെ ഇച്ചിരി ഇറച്ചിയും കിട്ടും, കുറേ ഇതും കിട്ടും, വെജിറ്റബിളും കിട്ടും. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. അപ്പം അത്യാവശ്യം നമുക്ക് വന്നു, ഞങ്ങൾ രണ്ട് ദിവസം താമസിച്ചു, ഭക്ഷണം എല്ലാം ഇതെല്ലാം ഞങ്ങൾ ഇത് ചെയ്തു, ഒരു കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ കാരവാനം കൊണ്ട് പറയാൻ. പിന്നെ പല ആൾക്കാരും ഇപ്പോൾ കാരവാൻ മേടിക്കാനായിട്ട് ഇത് ഇത് ചെയ്യും. കാരണം ഞാൻ ഓരോന്ന് തുടങ്ങി വെക്കുമ്പോഴാണ് ആൾക്കാർ ഇത് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഞാൻ വന്നിട്ട് അന്നത്തെ ഒരു ഇതായിരുന്നു ഞാൻ വണ്ടി എടുത്തത്. അന്നൊന്നും ആരും വണ്ടി എടുത്തിട്ടില്ല ഓസ്ട്രേലിയ വീനയിലൊന്നും. ഉണ്ട് അവിടെയുള്ള യൂണിറ്റിലൊക്കെ ജോലി ചെയ്ത ആൾക്കാർ. സാധാരണക്കാർ വന്ന ന്യൂജൻ ആളുകളിൽ ഞാനാണ് കാർ ആദ്യമായിട്ട് എടുത്തത്. അതിനുശേഷമാണ് ഓരോരുത്തർ കാർ മേടിച്ചത്. അതുപോലെ ഞാനിവിടെ സ്വിറ്റ്സർലൻഡിൽ വന്നു. സ്വിറ്റ്സർലൻഡിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ ആ ഒരു ബാച്ചിൽ ഞാനാണ് ആദ്യമായിട്ട് ഷിപ്പിൽ ക്രൂസിങ്ങിന് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായി തുടങ്ങി. പിന്നെ ആൾക്കാർ മൊത്തം പത്തും അൻപതും നൂറും പേര് വെച്ച് പല പല ഇതായിട്ട് പോയി. അങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാത്തിനും തുടക്കം വയ്ക്കുന്നത് ഞാനാണ്. അങ്ങനെ സ്വിറ്റ്സർലൻഡിൽ ആദ്യമായിട്ട് ഒരു മലയാളി പുതിയൊരു വണ്ടി കാരവാൻ ആക്കി മാറ്റിയത് ഞാനാണ്. അതിനുള്ള ക്രെഡിറ്റ് എനിക്ക് ഇതുണ്ട്. ഇതുവരെ ആരും അങ്ങനെ ഒരു വണ്ടി മേടിച്ച് കാരവാനായിട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ല. അതിനുള്ള ഒരു ക്രെഡിറ്റ് ഏതായാലും അച്ചായനുണ്ട്. നമ്മൾ ഒരു കാരവാനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവം സഹായിച്ച് ഇതിനകത്ത് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും താമസിക്കാം, നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും കിടന്ന് ഉറങ്ങാം. നമ്മളൊരു ക്യാമ്പിംഗ് പ്ലേസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നത്? എൻ്റെ പൊന്നുമോനെ, ഇവിടെ എല്ലാവർക്കും സാധിക്കാൻ പറ്റും. നിങ്ങളൊക്കെ വേണം ഈ നൂറ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് മാ സൈഡിലേക്ക് മാറ്റി വയ്ക്കുന്ന ആൾക്കാർ അതെടുത്ത് ചിലവാക്കി കഴിയുമ്പോൾ ഞങ്ങളങ്ങനെയാ ഓരോ മാസവും ഞങ്ങൾക്ക് നീക്കിയിരിപ്പൊന്നുമില്ല, പറഞ്ഞു മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ജീവിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ നീക്കിയിരിപ്പ് വെച്ചിട്ടുണ്ട്, ഭൂമിക്കടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ട് അവർക്കത് ഇങ്ങനെ ചെയ്യും, ഞങ്ങൾക്ക് കൊണ്ടുപോകാനൊന്നുമില്ല. അത് കാരണം ഞങ്ങളിപ്പോൾ ഉള്ള സമയം ഞങ്ങൾ എൻജോയ് ചെയ്യും. പ്രസൻറ്റ് ലൈഫ്, അതാണ് നമ്മുടെ ജീവിതം. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് അച്ചായനും ദേ നോക്കിയേ, അച്ചായത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ വരുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരും. ഏ അപ്പം അതുവരെ ബൈ ബൈ. ഞങ്ങളുടെ ജാക്കി കുഞ്ഞും കൂടുതലുണ്ട് കേട്ടോ, ജാക്കിയും കൂടുതലുണ്ട്. Okay, bye bye.
Bye bye.